എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ക്രോസ് ബീഡ് അമ്മയാടും അതിൻ്റെ അടിപൊളി രണ്ട് കുട്ടികളും വിൽപ്പനക്കുണ്ട്. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടോ. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാലെല്ലാം കറന്നെടുക്കാൻ പറ്റും. പക്ഷേ നിലവിൽ പാർട്ടി ഇവരെ കൊണ്ട് കുട്ടികളെ കൊണ്ട് കുടിപ്പിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. അമ്മയാടിന് 35 കിലോനും കുട്ടികൾക്ക് ഓരോന്നിനും 9 കിലോൻ്റെ മുകളിലും ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും അടിപൊളി കുട്ടികൾ. അമ്മയാടും കുഴപ്പമില്ലാത്ത ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 3 മാസമായി. 3 മാസം കഴിഞ്ഞു. 3 മാസം കൺഫേം ചെനയാണ് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ പറ്റിയ ഒരാട്, തുടക്കക്കാർക്കൊക്കെ പറ്റിയ ആടാട്ടോ. കൊണ്ടുപോയി വളർത്തിക്കോളി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ മലബാറി നാടനാട് നല്ല വൃത്തിയും ചൊറുക്കുള്ള വളർത്താൻ അനുയോജ്യമായ ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാടും അതിൻ്റെ 2 മാസം പ്രായമായ ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനക്ക്. ആണ് 2 കുട്ടികളുണ്ടായിരുന്നത്. ഒരു കുട്ടിനെ പിരിച്ചു കൊടുത്തതാണ്. കുട്ടി ചെറുതായിട്ട് തീറ്റി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കുട്ടി കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് നല്ല തീറ്റയും കൂടിയും ഉഷാറാണ്. ആവശ്യക്കാർ ബന്ധപ്പെട്ടോളി, നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. സ്ഥലം വരുന്നത് അരീക്കോട് കാവന്നൂരാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. ഒരമ്മയാടും ഒരു കുട്ടിയും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് അരീക്കോടിനടുത്ത് കാവനൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബീഡ് അമ്മയാടും അതിൻ്റെ അടിപൊളി ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുണ്ട്. അടിപൊളി ആടും അടിപൊളി ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,800 രൂപ. ഒരു ക്രോസ് ബീഡ് അമ്മയാടും ഒരു പെടക്കുട്ടിയും കൂടി 11,800 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്.
ഒരു പർപ്പസാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയും അതുപോലെ തന്നെ ഒരു ക്രോസ് ബീഡ് മുട്ടനാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,900 രൂപ. രണ്ടും കൂടി 11,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ ഒരു കുട്ടിയാണ്. ഇതിൻ്റെ അമ്മയാടിന് 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി അസീൽ കോഴികൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. ഇവർ സ്വന്തമായിട്ട് ഫാമിൽ ഇവർ ബ്രീഡ് ചെയ്തെടുക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള പൂവന്മാരും പടയുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 30 അസീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പൂവന് 2,500 രൂപ വീതവും പെടക്ക് 1,500 രൂപ വീതവുമാണ്. നല്ല ക്വാളിറ്റിയുള്ള അസീൽ കോഴികളെ സ്വന്തമാക്കാം. ഇത് സ്ഥലം വരുന്നത് കന്യാകുമാരി തിരുവനന്തപുരം ബോർഡറായ കളിയാക്കാവിളയാണ്. മിക്കിപ്പേണ്ട ഇനത്തിൽപ്പെട്ട ഫാൻസി കോഴികൾ വിൽപ്പനക്കുണ്ട്. ഇവരുടെ സ്വന്തം ഫാമിൽ ബ്രീഡ് ചെയ്തെടുക്കുന്ന കോഴികളാണ്. ഇപ്പം മുട്ടയിടാൻ സ്റ്റാർട്ടായതാണ്. 6 മാസം മുതൽ 9 മാസം വരെയൊക്കെ പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 750 രൂപയാണ്. ഒരെണ്ണത്തിന് 750 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം കന്യാകുമാരി ബോർഡറായ കളിയാക്കാവിള. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മുതൽ 15 ദിവസം വരെ മാത്രം ബാക്കി. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഒരു 15 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. 40 ദിവസം വീതം പ്രായമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നെക്കട് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 225 രൂപ. ഒരെണ്ണത്തിന് 225 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പൂവൻകോഴി വിൽപ്പനക്കുണ്ട്.
ഏകദേശം ഒരു 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാകും. ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു പൂവൻ. ഈ പൂവന് ചോദിക്കുന്നത് 600 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഒരു കരോളി ക്രോസ് ആടാണ്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്താൻ പറ്റിയ ഒരാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില 8500 രൂപ. 8500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരമ്മയാടും അതിൻ്റെ 7.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാടിനെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 3.5 മാസമായി, കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. പെടക്കുട്ടി ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപയാണ്. ഒരു 3.5 മാസം കൺഫേം ചെനയുള്ള അമ്മയാടും അതിൻ്റെ 7.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും കൂടി 38,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇന്നലെ പ്രസവിച്ചതാണ്. കുട്ടി മൂരിക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. പശുവും കുട്ടിയും കൂടി 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ നറത്ത്. സേവന ഫാമിൻ്റെ ഓണം ഓഫറുകളാണ് കേട്ടോ. 45 ദിവസം വീതം പ്രായമുള്ള വിവിധ കോഴിക്കുഞ്ഞുങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിലുള്ള വീഡിയോ ജസ്റ്റ് വീഡിയോ ഇട്ട് എന്നുള്ളൂ കേട്ടോ. ഇതല്ല വിൽപ്പനക്കുള്ളത്, ഇത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ വിൽപ്പനക്കുള്ളത് 45 ദിവസം വീതം പ്രായമുള്ള വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങളാണ് ഞാൻ പറയാം. അതൊരു ഓഫറായിട്ടാണ്, കോംബോ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. 45 ദിവസം വീതം പ്രായമുള്ള 5 സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ 45 ദിവസം വീതം പ്രായമുള്ള 5 ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ, 45 ദിവസം വീതം പ്രായമുള്ള 5 ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങൾ, 45 ദിവസം വീതം പ്രായമുള്ള 5 കരിങ്കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിന് ചോദിക്കുന്നത് 2500 രൂപയാണ്. ഓക്കെ, നാല് ഐറ്റം കോഴികൾ 5 എണ്ണം വീതം 45 ദിവസം വീതം പ്രായമുള്ളത് 2300 രൂപ. കൂടാതെ 10 കരിങ്കോഴി കുഞ്ഞുങ്ങൾ 45 ദിവസം പ്രായമുള്ളത്, 45 ദിവസം വീതം പ്രായമുള്ള സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ 10 എണ്ണം, ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങൾ 10 എണ്ണം. ഇത് ഈ മൂന്നെണ്ണം 10 എണ്ണം വീതം ചോദിക്കുന്നത് 45 ദിവസം വീതം പ്രായമുള്ളതിന് 3300 രൂപയാണ്. അതുകൂടാതെ 45 ദിവസം വീതം പ്രായമുള്ള 5 ഗിരിരാജൻ കോഴിക്കുഞ്ഞുങ്ങൾ, 5 ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങൾ, 5 ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ, 5 റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ ചോദിക്കുന്നത് 2350 രൂപയാണ്. 4 ഐറ്റം 5 കോഴികൾ വീതം 45 ദിവസം വീതം പ്രായമുള്ളത് ചോദിക്കുന്നത് 2350 രൂപ. അതുകൂടാതെ 45 ദിവസം വീതം പ്രായമുള്ള ഗ്രാമശ്രീ കോഴികൾ 5 എണ്ണം, 45 ദിവസം വീതം പ്രായമുള്ള ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങൾ 5 എണ്ണം, റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ 5 എണ്ണം. ഇങ്ങനെ 3 ഐറ്റത്തിന് 5 എണ്ണം വീതം 1750 രൂപയാണ് കേട്ടോ. 45 ദിവസം വീതം പ്രായമുള്ള 3 ഐറ്റം കോഴിക്കുഞ്ഞുങ്ങൾക്ക് 1750 രൂപ. കൂടാതെ സാസോ കോഴിക്കുഞ്ഞുങ്ങൾ 6 എണ്ണം, റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ 6 എണ്ണം, BV 380 കോഴിക്കുഞ്ഞുങ്ങൾ 5 എണ്ണം. ഇങ്ങനെ ഒരു സെറ്റ് കോംബോ. ഈ കോംബോക്ക് ചോദിക്കുന്നത് 2020 രൂപയാണ്. ഓക്കെ, 2 ഐറ്റം 6 കോഴികളും ഒരു ഐറ്റം 3 കോഴിയും 45 ദിവസം പ്രായമുള്ളത് 2200 രൂപ. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ഫ്രീ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ബുക്ക് ചെയ്തിടാം, ഓണത്തിന് ശേഷം നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടാകും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി.
ഒരു ജോഡി കനേഡിയൻ പിഗ്മി. പെണ്ണിന് 3 മാസം ചേനയാണ് പറഞ്ഞു ഒരു മുട്ടനോ. പറമ്പിൽ കയറി വിട്ടാൽ നല്ലോണം തിന്ന് വളർന്ന ആടുകളാണ്. വീട്ടിലിട്ടുന്ന കൊടുത്താലും തിന്നു.
ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപയാണ്. ഒരു ജോഡി കനേഡിയൻ പിഗ്മി ആടുകൾക്ക് 21,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.